1 ലക്ഷത്തോളം വ്യാജ സർട്ടിഫിക്കറ്റുകളുമായി പൊന്നാനി സ്വദേശി ഉൾപ്പെടെ 10 പേർ അറസ്റ്റിൽ. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയ പിടിയിലായത്. ഇന്ത്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള വ്യാജ സർട്ടിഫിക്കറ്റുകളുമായാണ് പ്രതികൾ പിടിയിലായത്. മുഖ്യ സൂത്രധാരൻ ധനീഷ് ധർമ്മൻ, ജസീം, ഇർഷാദ്, അബ്ദുൾ നിസാർ, രാഹുൽ, ഷഫീഖ്, രതീഷ്, ജൈനുൽ ആബിദീൻ, അരവിന്ദ് കുമാർ, വെങ്കിടേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. തമിഴ്നാട്, ആന്ധ്ര, കർണാടക തുടങ്ങിയ 22 യൂണിവേഴ്സിറ്റികളിലെ 1 ലക്ഷത്തോളം വ്യാജ സർട്ടിഫിക്കറ്റുകൾ, സീൽ, പ്രിന്റ് ചെയ്യാനുള്ള മെഷീൻ, കമ്പ്യൂട്ടർ, സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യാനുള്ള ബ്ലാങ്ക് പേപ്പറുകൾ എന്നിവയാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്.
പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏതാണ്ട് 2 ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ രജിസ്റ്റർ ചെയ്ത ഒരു വ്യാജ സർട്ടിഫിക്കറ്റുകളുടെ ഒരു കേസ്, അതിന്റെ അന്വേഷണം അതിന്റെ ഏതാണ്ട് സമാപ്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. പൊന്നാനിയിൽ നമുക്ക് ഇത്തരത്തിൽ വിവിധ കോഴ്സുകളുടെ, വിവിധ യൂണിവേഴ്സിറ്റികളുടെ എല്ലാം വ്യാജമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ സപ്ലൈ ചെയ്യുന്ന ചില വ്യക്തികളുടെ ഒരു ഇൻഫർമേഷൻ കിട്ടി. അത് പൊന്നാനി ഇൻസ്പെക്ടർ മുഖാന്തരം SI Ponnani Bipin അന്വേഷിക്കുകയും അതിനെ തുടർന്ന് മനസ്സിലായത് ഒരു വലിയ സംഘം, ഒരു വലിയ റാക്കറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ആദ്യത്തെ അറസ്റ്റായിട്ട് ഇവിടുത്തെ ഒരു മിസ്റ്റർ ഇർഷാദിനെ, പൊന്നാനിക്കാരനായിട്ടുള്ള ഒരു ഇർഷാദിനെ നമ്മൾ അറസ്റ്റ് ചെയ്തു. അയാളോടൊപ്പം തന്നെ ഒരു നിസാറ്, മറ്റ് രണ്ടുപേരെയും കൂടി നമ്മളതിനകത്ത് കസ്റ്റഡിയിലെടുത്തു. അവരിലുള്ള അന്വേഷണത്തിൽ നിന്ന് വെളിവായത് ഇത് ഒരു സെൻട്രലൈസ്ഡ് നെറ്റ്വർക്കിൽ നിന്ന് ഇവർക്ക് കിട്ടുന്നതാണെന്നും അത് ഇവരിവിടെ ക്രിയേറ്റ് ചെയ്തെന്ന അല്ല എന്നുള്ളതും മനസ്സിലായി. തുടർന്ന് ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടൊരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. തിരൂർ DYSP ജോൺസന്റെയും ഇൻസ്പെക്ടർ അഷ്റഫിന്റെയും നേതൃത്വത്തിൽ പൊന്നാനി SI, Ponnani, Tirur, മറ്റ് പോലീസ് സ്റ്റേഷനുകളിലെ വിവിധങ്ങളായിട്ടുള്ള സ്ക്വാഡ് അംഗങ്ങളെയും കൂടാതെ സൈബർ സെല്ല് പോലീസ് ഉദ്യോഗസ്ഥരെയും എല്ലാം ഉൾപ്പെടുത്തിയൊരു വിശദമായിട്ടുള്ള അന്വേഷണത്തിനായിട്ട് നമ്മൾ ഒരുങ്ങി. അതിന്റെ ഭാഗമായിട്ട് ഈ അന്വേഷണത്തിന്റെ നടപടികളിൽ ഇത് തിരുവനന്തപുരത്തുള്ള ഒരു ജസീം എന്നിട്ടുള്ളൊരു ആളാണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കി. അങ്ങനെ ജസീമിലേക്ക് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ ജസീമിനെ പിടിക്കാൻ അന്ന് കഴിഞ്ഞില്ല. എന്നിരുന്നാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജസീമിന്റെ ഡ്രൈവറെയും മറ്റ് കൂട്ടാളികളെയും എല്ലാം അറസ്റ്റ് ചെയ്തു. തുടർന്ന് അന്വേഷണം തുടർന്നപ്പോൾ അവിടെയും വിവിധ ഏജൻസികൾ മുഖാന്തരവും വിവിധ വ്യക്തികൾ മുഖാന്തരവും ഇങ്ങനെ ലാർജ് സ്കെയിൽ സപ്ലൈ ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും തന്നെ 22ഓളം യൂണിവേഴ്സിറ്റികളുടെ, തെക്കൻ ഇന്ത്യയിലുള്ള 22ഓളം യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കറ്റ്സ് ഉള്ളതായിട്ട് മനസ്സിലായി. തുടർന്ന് ജസീമിൻ്റെ ട്രെയിനിൽ നമ്മുടെ ടീം കഴിഞ്ഞ ആഴ്ച ബാംഗ്ലൂർക്ക് പുറപ്പെട്ടു. ബാംഗ്ലൂർ പോയി. അതിന് കാരണം ബാംഗ്ലൂരിൽ നിന്നാണ് ഈ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഡെസ്പാച്ച് ചെയ്ത് വന്നിരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ബാംഗ്ലൂരത്തെ അന്വേഷണത്തിനകത്തുനിന്ന് മനസ്സിലാക്കിയത് ഈ പ്രിൻറ്റിങ് എല്ലാം നടക്കുന്നത് തമിഴ്നാട് സംസ്ഥാനത്തെ ശിവകാശി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അതിനെ തുടർന്ന് വളരെ ക്ലാൻഡസ്റ്റൈനായിട്ട് വളരെ രഹസ്യാത്മകമായിട്ടുള്ള ഒരു ഓപ്പറേഷനിൽ കൂടെ പൊന്നാനി SIയും ടീമും ശിവകാശിയിലെത്തി. അവിടുത്തെ ലോക്കൽ പോലീസിൻ്റെയും കൂടി സപ്പോർട്ടോടു കൂടി ഇതിൻ്റെ ഒരു കേന്ദ്രം ബസ്റ്റ് ചെയ്യാനുണ്ടായത്. സോ ഒരു ഫോർജ് സർട്ടിഫിക്കറ്റ് ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു ഗ്യാങ്ങിനെ പൂർണ്ണമായിട്ടും വെളിച്ചത്ത് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അതാണ് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാവുന്ന പോലെ ആയിരക്കണക്കിന്, ഏതാണ്ട് ഇപ്പോൾ നമ്മളുടെ കയ്യിലുള്ളത് തന്നെ മോർ ദാൻ 80,000 ഡ്രാഫ്റ്റ് സർട്ടിഫിക്കറ്റുകൾ, അത് പ്രിൻ്റ് ചെയ്തതും പ്രിൻ്റ് ചെയ്യാത്തതാണ് ഇന്നിവിടെ നമ്മൾ കഴിഞ്ഞ ദിവസമായിട്ട് അവിടെ സീസ് ചെയ്തത്. അവിടെ നിന്ന് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ, മൾട്ടി ഫങ്ഷൻ പ്രിൻറ്റേഴ്സ്, വ്യത്യസ്തങ്ങളായിട്ടുള്ള സീലുകൾ, ഹോളോഗ്രാമുകൾ, അങ്ങനെ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് സെറ്റപ്പ് അവിടെ ഒരു വീട് പൂർണ്ണമായിട്ടും ഇതിനു വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് നമുക്കവിടെ നിന്ന് കിട്ടി. അവിടെ നിന്ന് തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള ഒരു ജൈനുലാബ്ദിൻ, ഒരു വെങ്കടേഷ്, ഒരു അരവിന്ദ്, ഈ 3 പേരെയും കസ്റ്റഡിയിലെടുത്ത് അവരിന്നിപ്പോൾ നമ്മൾ തമിഴ്നാട് പോലീസിൻ്റെ കൂടി സഹായത്തോടുകൂടി കസ്റ്റഡിയിലെടുത്ത് ഇന്നിവിടെ ഹാജരാക്കുന്നുണ്ട്. ഇവരിൽ നിന്നെല്ലാം മനസ്സിലായത് ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സിംഗിൾ പോയിന്റ് ആയിട്ടുള്ള ഒരു വ്യക്തി, ഐഡന്റിറ്റി ആർക്കും അറിയാത്ത ഒരു വ്യക്തിയാണ് ഇത് മൊത്തം ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് വേഗമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതാര് എന്നുള്ളതിനകത്ത് ഉത്തരമുള്ളത് ഡാനി എന്നുള്ളൊരു പേര് മാത്രമാണ്. ഈ ഡാനി എന്നുള്ള ഒരു വളരെ രഹസ്യാത്മകത സ്വന്തം ഐഡന്റിറ്റിയിൽ സൂക്ഷിക്കുന്ന വ്യക്തി അവൾ മലയാളിയാണോ ഏത് നാട്ടുകാരനാണെന്നുള്ളത് നമുക്ക് ആദ്യം പിടികിട്ടിയില്ല. പിന്നീട് അതിൻ്റെ അന്വേഷണത്തിൽ നിന്ന് അത് മനസ്സിലായത് മലപ്പുറം ജില്ലയിലെ തന്നെ താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു ധനേഷാണ് ഈ ഡാനി എന്നുള്ളത് വ്യക്തമായി. അതേ തുടർന്ന് നമ്മൾ ധനേഷിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുമ്പോൾ 2013 സമാനമായിട്ടുള്ളൊരു ഫോൾസ് സർട്ടിഫിക്കറ്റ് സപ്ലൈ ചെയ്തതിനൊരു കേസ് അയാൾക്കെതിരെയുണ്ട്. അയാളെ നമ്മൾ ഏതാണ്ട് ഐഡൻറ്റിഫൈ ചെയ്തു എന്ന് മനസ്സിലാക്കിയ സമയത്ത് തന്നെ ടിയാൻ രക്ഷപ്പെടാനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും അത് കോഴിക്കോട് പോലീസിൻ്റെയും കൂടി കുന്നമംഗലം പോലീസിൻ്റെയും കൂടി സഹായത്തോടു കൂടി നമ്മൾ ടിയാനെ കസ്റ്റഡിയിലെടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. നോക്കുമ്പോൾ മനസ്സിലാവുന്നത് ഇതൊരു പരിപൂർണ നെറ്റ്വർക്കായിട്ട് ഡാനിയും ജസീമും അത്തരത്തിലുള്ള ഇടനിലക്കാരുമായിട്ട് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും കാണാവുന്ന പോലെ ഇതിൻ്റെ ആവശ്യക്കാർ ഇവരെ സമീപിക്കുമ്പോൾ എല്ലാവിധ ഡീറ്റെയിൽസും കൊടുത്തു കഴിഞ്ഞാൽ ഒരു കോഴ്സിൻ്റെ കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റ് പാക്കറ്റായിട്ടൊക്കെയാണ് ഇവർ ഓരോരുത്തർക്കും ആണോ എന്നുള്ളത് വിശദമായിട്ട് നമ്മൾ പരിശോധിച്ച് മനസ്സിലാക്കും. ഇത് ഈ ഗ്യാങ്ങിലുള്ളവർക്ക് തന്നെ കാര്യമായിട്ട് ഇദ്ദേഹം ആരാണെന്ന് അറിയാതെ തന്നെ ഇത്രയും വർഷം 2013 മുതൽ തുടങ്ങിയിരിക്കുന്ന ആക്ടിവിറ്റിയാണ്. ഏതാണ്ട് 12 കൊല്ലത്തിലധികമായിട്ട് ഇതിൽ വളരെ മെറ്റിക്കുലസ് ആയിട്ട് ഈ ഇൻഡസ്ട്രി പോലെ തന്നെ ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. മൊത്തത്തിൽ ഔട്ട്പുട്ട് വർക്ക് സമാനമായിട്ടുള്ള മറ്റ് സ്ഥലങ്ങളിൽ ഇത് ഇവർക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളതടക്കം നമ്മുടെ അന്വേഷണ പരിധിയിൽ വരുന്നുണ്ട്. റിയാസ്, ധനേഷ് ഉൾപ്പെടെ 10 പേർ അറസ്റ്റായി.
സാറേ, ഈ ധനേഷ് ഉൾപ്പെടെ മറ്റാർക്കെങ്കിലും യൂണിവേഴ്സിറ്റികളുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉള്ളതായിട്ട്?
നമ്മളത് അന്വേഷിച്ചു വരികയാണ്. ആക്ച്വലി നമ്മൾ ഇനീഷ്യൽ കാര്യത്തിൽ അന്വേഷണം ആ രീതിയിൽ കൊണ്ടുപോകാമെന്നാണ് കരുതിയത്. പക്ഷേ പിന്നീടാണ് ഇതിന് ആക്ച്വലി ഒരു ഒറിജിൻ സെന്റർ ഉണ്ടെന്നും ഇതൊരു സെൻട്രലി പ്ലേസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ നേരിട്ട് തന്നെ പോകുന്നുണ്ട്. കാരണം ഇത് ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കാം. അത്ര ഭീകരമായിട്ടുള്ളൊരു ഒരു ക്രൈമാണ് ഇതിൽ കൂടെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏതെങ്കിലും രീതിയിൽ യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽസിനോ ഈ
ഡൊമൈൻ പർച്ചേസ് ചെയ്ത
അവരുടെ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ള ആൾക്കാർ ഇവരെ പല പല ഏജന്റുകൾ മുഖാന്തരം ബന്ധപ്പെടുന്നു. ഏത് കോഴ്സാണെന്നുള്ളതും അവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഡീറ്റെയിൽസും എല്ലാം കൊടുക്കുന്നു. യൂണിവേഴ്സിറ്റി പറയുന്നു, ഇവരത് അടിച്ചു തരുന്നു. ത്രൂ പക്ഷേ ഒരു ഐഡന്റിറ്റി മാത്രമാണ്, ഡാനി എന്ന് മാത്രമാണ് കൂട്ടാളികൾക്ക് അറിയുള്ളൂ. അദ്ദേഹം ഒരു ഷോപ്പോ ഒന്നും നടത്തുന്നില്ല.
കൺസൾട്ടൻസി അങ്ങനെ എന്തെങ്കിലും?
അവർ നേരിട്ട് ഇവർക്ക് 10 പേർക്കും ധനേഷിനെ അറിയില്ല. നേരിട്ട്.
വ്യക്തി ആരാന്നുള്ളത് അറിയില്ല. ഇതിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളുടെ സപ്ലൈ മൊത്തം ബാംഗ്ലൂരിൽ നിന്നാണ് നടന്നിരുന്നത്. അപ്പൊ അതിൽ ആ രീതിയിൽ ചെയ്തു.
ജില്ലയിൽ എത്ര കൺസൾട്ടിങ് ഏജൻസി ആയിട്ടാണ് ഇവർ നടത്തുന്നത്?
അത് സാറേ, കേരളത്തിലെ എല്ലാ ജില്ലകളിലും എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇവരുടെ ക്ലയൻസിനെ കണ്ടെത്തുന്നത്.
എല്ലാ ജില്ലകളിലും കൺസൾട്ടൻസികളുണ്ട്.
നമുക്കിപ്പം നമ്മുടെ ജില്ലയിൽ നമ്മൾ റെയ്ഡ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു 4-5 സ്ഥലങ്ങളുണ്ട്. അത് കൂടാതെ തന്നെ ഉണ്ടാകാം ഇഷ്ടം പോലെ ഉണ്ട്.
കടക്കൽ തിരുവനന്തപുരമാണ്.
കടക്കൽ സാർ കേസ്.
കടക്കലൊരു കേസുണ്ട്.
കടക്കലൊരു കേസ്, കൊല്ലം.
News desk, malabarinews.